നമസ്കാരം. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൻ്റെ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തുവിട്ട് ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇസ്രായേൽ സൈന്യം ഹമാസിൻ്റെ ഏതാണ്ട് അൻപതോളം തുരങ്കങ്ങൾ തകർത്തതായിട്ടാണ് ഇപ്പോൾ അവർ അവകാശപ്പെട്ടിരിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ഒക്ടോബർ ഏഴ് മുതൽ കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായ ആക്രമണങ്ങളിൽ ഏതാണ്ട് പതിനേഴായിരത്തോളം ഹമാസ് ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നും ഇസ്രായേൽ സർക്കാർ വെളിപ്പെടുത്തി. ഗാസയിലെ ഫിലാഡൽഫിയ ഇടനാഴിക്ക് സമീപത്തായിട്ടാണ് ഈ അൻപതോളം തുരങ്കങ്ങൾ കണ്ടെത്തിയതും പിന്നീട് അവ തകർത്തതും. ഈജിപ്ത് സൈന്യത്തിലെ വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിലാണ് ഈ ടണലുകൾ തകർത്ത് തള്ളിയത്. എന്നാൽ ഈ തുരങ്കങ്ങളിൽ പലതും ഈജിപ്ത് അതിർത്തിയിലേക്ക് തുറക്കുന്നതാണോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ ഇസ്രായേൽ സൈന്യം ഇനിയും തയ്യാറായിട്ടുമില്ല. ഈ തുരങ്കങ്ങൾ വഴിയാണ് ഹമാസ് തീവ്രവാദികൾ ആയുധങ്ങളും മറ്റ് വസ്തുക്കളുമെല്ലാം തന്നെ കടത്തുമായിരുന്നത് എന്നാണ് ഇസ്രായേലിൻ്റെ നിഗമനം. ഹമാസിന് ഇസ്രായേലിനോട് പോരാടാനുള്ള സർവ്വശക്തിയും നഷ്ടപ്പെട്ടതായി ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് പറഞ്ഞു. ഹമാസിനെ തകർക്കുന്ന തങ്ങളുടെ നിലപാടുമായി അല്ലെങ്കിൽ നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെയാണ് ഇസ്രായേൽ എന്നാണ് ഹഗാരി ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഹഗാരി അവകാശപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം മുപ്പതോളം ഹമാസ് തീവ്രവാദികളെ തങ്ങൾ വധിച്ചതായി ഹഗാരി പറഞ്ഞു. ഇതിനോടൊപ്പം ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ആയുധ സംഭരണശാലകളും തങ്ങൾ തകർത്തു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഖാൻ യൂനീസിൽ തങ്ങൾ വധിച്ച ഹമാസ് തീവ്രവാദികളാണ് ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റ് ആക്രമണം നടത്തിയതിന് പിന്നിലുള്ളത് എന്നാണ് ഇപ്പോൾ ഹഗാരി വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഖാൻ യൂനീസ് മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ വീണ്ടും ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ മേഖല കേന്ദ്രീകരിച്ച് ശക്തമായ തിരച്ചിൽ നടത്താൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ നീക്കം. ജനങ്ങൾ ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് ഒഴിഞ്ഞു പോകേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ റിപ്പോർട്ട് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അൽ ഖുറാറ മേഖലയിൽപ്പെട്ട ജനങ്ങൾ ആദ്യം ഒഴിഞ്ഞു പോകണം എന്ന ആവശ്യമാണ്. തീർച്ചയായും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഒളിച്ചിരിക്കുന്നത് ഈ മേഖലയിലാണ് എന്ന് ഇസ്രായേലിന് വളരെ കൃത്യമായ വിവരം ലഭിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ ജനങ്ങളോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇന്നലെയും ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തി എങ്കിലും അവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർക്കുകയായിരുന്നു. ഏതായാലും ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഹമാസിൻ്റെ നിലവിലെ തലവനായ യാഹ്യ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നുള്ള ദൗത്യം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനുള്ള ശക്തമായ നടപടികളാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഹമാസ് തീർച്ചയായും ദുർബലമായി കഴിഞ്ഞിരിക്കുന്നു എന്ന സത്യം ഇസ്രായേൽ സൈന്യത്തിന് നന്നായിട്ട് അറിയാം. ഒരാഴ്ച കൊണ്ട് തന്നെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട തുരങ്കങ്ങൾ തകർത്തു എന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുമ്പോൾ യാഹ്യ സിൻവർ അവരുടെ കൈകളിൽ അകപ്പെടാൻ ഇനി മണിക്കൂറുകൾ മാത്രം മതി എന്ന സൂചന തന്നെയാണ് ഒരുപക്ഷെ ഇസ്രായേൽ സൈന്യം നൽകുന്നത്. ഗാസയിലെ തുരങ്കങ്ങൾക്കുള്ളിൽ ഒളിവിൽ കഴിയുന്ന യാഹ്യ സിൻവറിനെ എങ്ങനെയും പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഇസ്രയേലിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള സൈനിക നീക്കമായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഇസ്രയേൽ സൈന്യം നടത്തുന്നത്. ഏതായാലും പതിനേഴായിരത്തോളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നും അൻപതോളം തുരങ്കങ്ങൾ ഒറ്റാഴ്ചക്കുള്ളിൽ തന്നെ തകർത്തു എന്ന് പറയുമ്പോൾ ഹമാസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അവർക്കിനി ഒളിച്ചിരിക്കാൻ തുരങ്കങ്ങളില്ല. അതുപോലെ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ ഇനി ഭീകരവാദികളെയും അധികം കിട്ടുകയില്ല എന്നുള്ളത് തീർച്ചയാണ്.